നമസ്കാരം, എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ ഉള്ളത് യു സി കോളേജിലാണ്. നിങ്ങൾക്കറിയാലോ, ഞാൻ ARCHERY കോച്ചും ഫ്യൂച്ചർ ഒളിമ്പ്യൻസ് ARCHERY അക്കാഡമിയുടെ ചീഫ് കോച്ചാണ്. പഴയ para_archery മത്സരാർത്ഥിക്കാണ്. അപ്പോൾ നമ്മൾ വർഷങ്ങളായിട്ട് ARCHERY കോച്ചിങ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചോറ്റാനിക്കരയിൽ പഠിക്കുന്ന രണ്ട് കായിക താരങ്ങൾ അക്സ, അഭിഷേക്, ഇവർ പഠിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. അപ്പോൾ ഇവരിന്ന് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി നടത്തുന്ന യൂണിവേഴ്സിറ്റി തലത്തിലുള്ള മത്സരം, ARCHERY മത്സരം ഇന്ന് ആലുവ യു സി കോളേജിൽ നടക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ രണ്ട് കായിക താരങ്ങൾ, എൻ്റെ ശിഷ്യന്മാർ, അവർ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അവരെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് ആലുവ യു സി കോളേജിൽ വന്നിരിക്കുകയാണ്. നമുക്ക് അവരുടെ വിശേഷങ്ങളും അതുപോലെ തന്നെ കോമ്പറ്റീഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കായിക താരങ്ങൾ അഭിഷേക് ആൻഡ് അക്സ അവരിന്ന് മത്സരത്തിന് ഇറങ്ങിയാണ്. അപ്പോൾ അവരെ കുറിച്ച് അല്ലെങ്കിൽ അവർ ഈ മത്സരത്തെ വീക്ഷിക്കുന്ന രണ്ട് വാക്ക് അവർ പറയുന്നതാണ്.
ഫസ്റ്റ് കോമ്പറ്റീഷനാണ്. അപ്പോൾ മാക്സിമം ട്രൈ ചെയ്യാനാണ്.
എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. ഫസ്റ്റ് കോമ്പറ്റീഷനാണ്, മാക്സിമം ട്രൈ ചെയ്യും.
കുട്ടികളാകെ ടെൻഷനിലാണ്. അവർ പഠിച്ച് ARCHERY പഠിച്ചു തുടങ്ങിയിട്ട് ആകെ കുറച്ച് നാളായിട്ടുള്ള, എന്നാലും കുഴപ്പമൊന്നുമില്ല. അവർ എക്സ്പീരിയൻസാണ് ഏറ്റവും വലുത്. അപ്പോൾ എല്ലാവിധ ആശംസ. ഇതാണ് നമ്മുടെ ARCHERY കോമ്പറ്റീഷൻ നടക്കാൻ പോകുന്ന സ്ഥലം, ടാർഗറ്റ്. അധികം മത്സരാർത്ഥികളൊന്നുമില്ല, നമുക്ക് വളരെ കുറച്ച് മത്സരാർത്ഥികളുള്ള ഇവിടെ കുറച്ച് മത്സരാർത്ഥികളൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. നമുക്ക് കോമ്പറ്റീഷൻ എത്രയും പെട്ടെന്ന് തുടങ്ങും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത്. റീകർവ്, കോമ്പൗണ്ട്, ഇന്ത്യൻ റൗണ്ട് എന്നീ ഇനങ്ങളിലാണ് നമുക്കിവിടെ മത്സരങ്ങൾ നടക്കാൻ പോകുന്നത്. നമ്മുടെ റീകർവ് ആൻഡ് കോമ്പൗണ്ട് ടീമിൻ്റെ സൈറ്റ് റൗണ്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ കുഴപ്പമില്ലാണ്ട് കുട്ടികൾ ഷൂട്ട് ചെയ്യുന്നുണ്ട്. റീകർവ് എഴുപത് മീറ്ററിലും കോമ്പൗണ്ട് അമ്പത് മീറ്ററിലാണ് മത്സരം നടക്കുന്നത്.
ഷോട്രാ മുന്തിരിത്തൊക്കെ കൺട്രോൾ.
അപ്പോൾ നമ്മുടെ എം ജി യൂണിവേഴ്സിറ്റിയിലെ മത്സരം ഇന്റർ റൗണ്ട്, കോമ്പൗണ്ട്, റീകർവ് എന്നീ വിഭാഗങ്ങളിലെ മത്സരം അവസാനിച്ചു. നമ്മുടെ കായിക താരങ്ങൾ ആദ്യമായിട്ട് മത്സരത്തിൽ പങ്കെടുക്കുകയാണ് ഇന്നുണ്ടായത്. ഒരു എക്സ്പീരിയൻസിന് വേണ്ടി കൊണ്ടു കൊണ്ടുവന്നതാണ്. അങ്ങനെ വലിയൊരു പെർഫോമൻസ് ഒന്നും ആയിട്ടില്ല. നമുക്ക് ഓരോ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കായിക താരങ്ങൾക്ക് എക്സ്പീരിയൻസാണ് ആദ്യം വേണ്ടത്. അപ്പോൾ അവർ ആ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന പങ്കെടുത്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസിന് വേണ്ടി വന്നതാണ്. ഇന്ന് ഇന്ത്യൻ റൗണ്ടിൽ അവരാൽ കഴിയാവുന്ന രീതിയിൽ പെർഫോമൻസ് ചെയ്തു. വളരെ സന്തോഷമുണ്ട് നമുക്ക്. എന്താ പറയുക, നമ്മളെ പോലുള്ള വ്യക്തികൾ സ്വന്തം ഭിന്നശേഷിയൊക്കെ അവഗണിച്ചുകൊണ്ട് സാധാരണക്കാരെ ARCHERY കോച്ചിങ്ങിലൂടെ ഇതുപോലുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിന് പ്രാപ്തരമാ പ്രാപ്തരാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഞാനുള്ള ഇപ്പോൾ ഇപ്പോൾ ഉള്ളത് ആലുവ യു സി കോളേജിലാണ്. നമ്മുടെ യു സി കോളേജിൻ്റെ ബോർഡൊക്കെ നിങ്ങൾക്ക് കാണാം. എൻ്റെ ബാക്കിൽ യു സി കോളേജിൻ്റെ ബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം, നന്ദി, നമസ്കാരം. നമ്മുടെ ഈ വീഡിയോ ഒക്കെ കാണാം. ഞങ്ങളുടെ ചെറിയ ചെറിയ വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. പരമാവധി പിന്തുണയ്ക്കുക, നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് അയച്ചു കൊടുക്കുക. ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.